നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ ഉപജില്ലാ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ വാർത്താ വായനാ മത്സരം സംഘടിപ്പിച്ചു. ഉപജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്നായി പതിനേഴ് മത്സരാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വണ്ടൂർ ഉപജില്ലാതല മത്സരം നടന്നത്. സ്കൂൾ തലങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത കുട്ടികളാണ് ഉപജില്ലാതല മത്സരത്തിനെത്തിയത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ പന്ത്രണ്ടും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ അഞ്ചും കുട്ടികളാണ് മത്സരത്തിനുണ്ടായിരുന്നത്. ഒരേ ദിവസത്തെ മൂന്ന് പ്രമുഖ ദിനപത്രങ്ങൾ നൽകി അവ അവലോകനം നടത്തി അഞ്ചു മിനിറ്റ് ദൈർഘ്യമുള്ള ന്യൂസ് ബുള്ളറ്റിൻ തയ്യാറാക്കലായിരുന്നു വിഷയം. ഇതേ തുടർന്നുള്ള സ്വർണം, ക്രൂഡ് ഓയിൽ ഉൾപ്പെടെയുള്ളവയുടെ വില വർധനവ് ഇന്ത്യയെ എങ്ങനെ ബാധിക്കുന്നു എന്നതായിരുന്നു. സാമൂഹിക ശാസ്ത്ര വിഭാഗം അധ്യാപകനായ വി പി സുബൈർ മൊയ്തീൻ, വാർത്താവതാരകൻ മുഹമ്മദ് മൻസൂർ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. കുട്ടികളുടെ പ്രകടനങ്ങൾ ഒന്നൊന്നിന് മികവ് പുലർത്തുന്നതായിരുന്നു.
വാർത്തകൾ വിശദമായി. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിലെ ആശങ്കയിൽ ഉലഞ്ഞ് ഇന്ത്യൻ ഓഹരി വിപണി. വ്യാഴാഴ്ച സെൻസെക്സ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് പത്തൊമ്പത് പോയിന്റിന്റെയും നിഫ്റ്റി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് എൺപത് പോയിന്റിന്റെയും നഷ്ടം രേഖപ്പെടുത്തി. എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിന്റ് പത്ത് പോയിന്റിലാണ് സെൻസെക്സ് വ്യാപാരം നിർത്തിയത്. സെൻസെക്സിൽ ഉൾപ്പെടെ മുപ്പത് ഓഹരികളിൽ ഇരുപത്തിയെട്ട് എണ്ണവും വ്യാഴാഴ്ച നേരിട്ടു. സ്വർണ്ണവിലയിലും കുതിപ്പ് തുടരുന്നു.
News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.